സംവിധായകൻ ബ്ലസ്സി സംവിധാനം ചെയ്ത് പൃഥ്വിരാജ് നജീബായി അഭിനയിക്കുന്ന ആടുജീവിതം എന്ന സിനിമ ഇതിനോടകം തന്നെ നമ്മൾ പലരും കണ്ടു കഴിഞ്ഞു. ബെന്യാമിൻ എഴുതിയ ആടുജീവിതം എന്ന നോവൽ വർഷങ്ങൾക്ക് മുൻപേ വായിച്ചവരാണ് നമ്മൾ. അതിനുള്ളിൽ മരുഭൂമിക്കുള്ളിൽ നജീബ് അനുഭവിച്ച എല്ലാ യാതനകളും നമ്മൾ കണ്ടു. അതിനോടൊപ്പം മരുഭൂമിയിലെ അപകടങ്ങളും. ഈ മരുഭൂമിക്കുള്ളിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഉഗ്രമായ ചൂടിനെയും ഉഗ്ര വിഷമുള്ള പാമ്പിനെയുമൊക്കെ അതിജീവിച്ച് സുരക്ഷിതരായി തിരികെ വരാൻ സാധിക്കുമോ? നമുക്ക് മരുഭൂമിയെപ്പറ്റി കൂടുതലായിട്ട് അറിയാം. നമ്മൾ നജീബായി മാറി മരുഭൂമിയിലൂടെ ഒരു യാത്ര നടത്താൻ പോവുകയാണ്. കഴിക്കാൻ ആഹാരമോ കുടിക്കാൻ ഒരിറ്റ് ജലവുമില്ലാതെ മരുഭൂമിക്കുള്ളിൽ നമ്മൾ അകപ്പെട്ടു പോയാൽ കാണാൻ സാധിക്കുന്നത് കണ്ണെത്താ ദൂരത്തോളം പടർന്നു കിടക്കുന്ന ഈ മണലാരണ്യങ്ങൾ മാത്രമാണ്. ദിശയറിയാതെ ഈ മരുഭൂമിക്കുള്ളിൽ നിന്നും പുറത്തു കടക്കുക എന്നുള്ളത് അത്ര എളുപ്പമായ കാര്യവുമല്ല. ഒരുപക്ഷെ നമ്മൾ ഹക്കീമിനെ പോലെ ഈ മരുഭൂമിയുടെ മണ്ണിൽ അലിഞ്ഞ് പോയെന്ന് വരാം. മരുഭൂമിയുടെ ഭൂപ്രകൃതി മുന്നിൽ കണ്ടുകൊണ്ട് ഒരിക്കലും നമ്മൾക്ക് ഒരു യാത്ര പോകുവാൻ സാധിക്കുകയില്ല. കാരണം നമുക്ക് കാണാൻ സാധിക്കുന്ന ഈ മരുഭൂമിയുടെ ഭൂപ്രകൃതി എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. എന്തുകൊണ്ടാണെന്നല്ലേ? മരുഭൂമിയിൽ വീശിയടിക്കുന്ന ഈ മണൽക്കാറ്റുകളാണ് അതിനെ മാറ്റിമറിക്കുന്നത്. ഓരോ മണൽക്കാറ്റും മരുഭൂമിയുടെ രൂപം തന്നെ മാറ്റിയേക്കാം. എങ്ങനെയായിരിക്കും മരുഭൂമിയിൽ ഇത്ര വലിയ മണൽക്കാറ്റുകൾ ഉണ്ടാകുന്നത്? മരുഭൂമിയിൽ കാണപ്പെടുന്ന ഒരു സാധാരണ പ്രതിഭാസമാണ് ഈ മണൽക്കാറ്റുകൾ. മരുഭൂമിക്കുള്ളിൽ എത്ര ശക്തിയായി കാറ്റ് വീശിയാലും അതിനെ തടഞ്ഞു നിർത്തുന്നതിന് ഒന്നും തന്നെ ഇല്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലും വനപ്രദേശത്തും വീശിയടിക്കുന്ന കാറ്റിനേക്കാളും പതിൽമടങ്ങ് ശക്തിയുള്ള കാറ്റായിരിക്കും മരുഭൂമിയിൽ വീശുന്ന കാറ്റ്. അതുപോലെ തന്നെ മറ്റ് പ്രദേശങ്ങളെ അപേക്ഷിച്ച് വെയിലിനെ തടഞ്ഞു നിർത്തുന്നതിന് ഒന്നും തന്നെ ഇല്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ മരുഭൂമിയുടെ ഉപരിതലത്തിലെ താപനില വളരെ കൂടുതലായിരിക്കും. ഉപരിതലത്തിൻ്റെ തൊട്ടു മുകളിലുള്ള വായുവിൻ്റെ താപനില അതുപോലെ തന്നെ കൂടുതലാണ്. താപനില കൂടുന്നതിനനുസരിച്ച് വായുവിൻ്റെ സാന്ദ്രത അഥവാ ഡെൻസിറ്റി കുറയും.
ഡെൻസിറ്റി ഇതുപോലെ കുറഞ്ഞു കഴിയുമ്പോൾ ഉപരിതലത്തിൻ്റെ തൊട്ടു മുകളിലുള്ള വായു മുകളിലേക്ക് ഉയരുകയും ആ പ്രദേശത്തെ പ്രഷർ കുറയുകയും ചെയ്യും. മർദ്ദം കുറഞ്ഞ ഈ പ്രദേശത്തേക്ക് മറ്റു പ്രദേശങ്ങളിൽ നിന്ന് വായു വരികയും ചെയ്യും. ഈ ഒരു പ്രവർത്തനം നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് കാറ്റിൻ്റെ വേഗത കൂടിക്കൂടി വരും. ഈ കാറ്റ് മരുഭൂമിയുടെ ഉപരിതലത്തിന് മുകളിലൂടെ സഞ്ചരിക്കുന്നതനുസരിച്ച് ഉപരിതലത്തിലെ കട്ടി കുറഞ്ഞ മണൽത്തരികൾ കാറ്റിനോടൊപ്പം സഞ്ചരിക്കാൻ തുടങ്ങും. അങ്ങനെ അവസാനം ഈ മണൽത്തരികളെല്ലാം കൂടിച്ചേർന്ന് അത് വലിയൊരു മണൽക്കാറ്റായി മാറും. ഈ വലിയ മണൽക്കാറ്റിനുള്ളിൽ നമ്മൾ പെട്ടുകഴിഞ്ഞാൽ ശരീരത്തിൽ വലിയ പരിക്കുകളും ശ്വാസകോശപരമായ രോഗങ്ങളും ഒരുപക്ഷെ മരണം വരെ സംഭവിക്കാം. മരുഭൂമിയിൽ നമുക്ക് കുറെ മണൽക്കൂനകൾ കാണാൻ സാധിക്കും. ഏകദേശം 200 മീറ്റർ വരെ അവയ്ക്ക് ഉയരമുണ്ട്. വളരെ വലിയ മണൽക്കാറ്റ് വഴി കൊണ്ടുവരുന്ന മണലെല്ലാം കൂടിച്ചേർന്നാണ് ഇതുപോലെ കൂനകളെല്ലാം രൂപപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മണൽക്കൂനകൾ കാറ്റിനോടൊപ്പം സഞ്ചരിക്കുന്നവയാണെന്ന് പറയാം. അതായത് നിരന്തരം ഇത്തരം മണൽക്കൂനകളുടെ ആകൃതിയും രൂപവും മാറിക്കൊണ്ടിരിക്കും. അതോടൊപ്പം മരുഭൂമിയുടെ രൂപവും. 2007 മുതൽ 2014 വരെയുള്ള കാലഘട്ടത്തിൽ കാലിപ്സോ ലിഡാർ എന്ന ഉപഗ്രഹം വഴി നാസ നടത്തിയ നിരീക്ഷണങ്ങളിലൂടെ കണ്ടെത്താൻ സാധിച്ചത് അത്ഭുതപ്പെടുത്തുന്ന ധാരാളം കാര്യങ്ങളാണ്. സഹാറ മരുഭൂമിയിൽ നിന്നും ഈ 8 വർഷത്തെ കാലയളവിൽ നിന്നും മാത്രം 180 ദശലക്ഷം പൊടിപടലങ്ങളാണ് കാറ്റിൻ്റെ ശക്തി കൊണ്ട് അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിൻ്റെ മുകളിലൂടെ പറന്ന് തെക്കേ അമേരിക്കയുടെ പല ഭാഗങ്ങളിലായി എത്തിയിരിക്കുന്നത്. അതിൽ 28 മില്യൺ പൊടിപടലങ്ങളും ആമസോൺ കാടിനുള്ളിലാണ് പതിച്ചിരിക്കുന്നത്. മരുഭൂമിയിൽ അകപ്പെട്ടു പോയ നിമിഷം മുതൽ നമ്മെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട വില്ലനാണ് മരുഭൂമിയിലെ ചൂട്. രാവിലെ 6 മണി മുതൽ 9 മണി വരെ താപനില 15 സെൽഷ്യസ് മുതൽ 27 ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. എന്നാൽ 9 മണിക്ക് ശേഷം താപനില അടിക്കടി കൂടിക്കൊണ്ടിരിക്കും. ഇത് 35 ഡിഗ്രി സെൽഷ്യസിന് മേലെ പോകും. സഹാറ മരുഭൂമിയിൽ ഇന്ന് വരെ രേഖപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള താപനില 58 ഡിഗ്രി സെൽഷ്യസ് ആണ്. എന്നാൽ രാത്രിയായി കഴിയുമ്പോൾ ഈ അവസ്ഥ നേരെ തിരിയും. മരുഭൂമി മുഴുവൻ തണുത്ത് മരവിക്കാൻ തുടങ്ങും. -4 ഡിഗ്രിയാണ് സഹാറ മരുഭൂമിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും കുറഞ്ഞ താപനില. പകൽ സമയത്ത് ഈ മരുഭൂമിയിലൂടെയുള്ള യാത്ര വളരെയധികം ദുഷ്കരമാണ്. എന്നാൽ മരുഭൂമിയിൽ മറ്റു ചില സ്ഥലം കൂടിയുണ്ട്. ചെറിയ മരുപ്പച്ചയൊക്കെ ആയിട്ടുള്ള സ്ഥലം, ചൂടും തണുപ്പും എല്ലാമുള്ള ഒരു മരുപ്പച്ച. ഒയാസിസ് എന്നാണ് ഇത്തരം പ്രദേശങ്ങളെ വിളിക്കുന്നത്. വെള്ളം ഒരു തടാകം പോലെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത്തരം പ്രദേശങ്ങളിലുള്ള മണ്ണ് വളരെ വളക്കൂറുള്ളവയായിരിക്കും. അതുകൊണ്ട് തന്നെ ചെറിയ ചെടികൾ മുതലൊക്കെ ഇവിടെ നന്നായി വളരും. മരുപ്പച്ച എന്ന് പറയുമ്പോൾ വളരെ ചെറുതാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ചില സ്ഥലങ്ങളിൽ വളരെ വലിയ മരുപ്പച്ച നമുക്ക് കാണാൻ സാധിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ ഇത്തരത്തിലുള്ള സ്ഥലം സ്ഥിതി ചെയ്യുന്നത് സൗദി അറേബ്യയിലെ കിഴക്കൻ ഭാഗത്തോട് ചേർന്നാണ്. അൽഹസ എന്ന മരുപ്പച്ചയാണ്. ഇതിൻ്റെ വലിപ്പം ഏകദേശം 8000 ഹെക്ടറോളം വരും. തടാകങ്ങൾക്കൊപ്പം തന്നെ ഇവിടെ വലിയ പ്രദേശങ്ങളുമുണ്ട്. 4 പ്രധാനപ്പെട്ട പട്ടണങ്ങളും 22 പ്രദേശങ്ങളും ഈ മരുപ്പച്ചയെ ആശ്രയിച്ചിരിക്കുന്നു. അതുമല്ലെങ്കിൽ ഇവയെല്ലാം ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ് ഈ ഒരു മരുപ്പച്ച എന്ന് പറയുന്ന സ്ഥലം. ഇതുപോലെ ധാരാളം മരുപ്പച്ചകൾ അവിടെ ഇവിടെയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. വലിയ വലിയ അപകടങ്ങൾ പതിയിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ മരുപ്പച്ച. ഗിലാമോൻസർ ലോകത്തിലെ തന്നെ ഏറ്റവും വിഷം കൂടിയ പാമ്പുകളിൽ ഒരിനമാണ്. അതുപോലെ തന്നെ വളരെ വിഷമുള്ള പല്ലികളുമുണ്ട്. ഇവ കടിച്ചു കഴിഞ്ഞാൽ അവിടെ നല്ല വേദനയും നീരുമുണ്ടാകും. അതോടൊപ്പം തലക്കറക്കവും ഛർദലും ഉണ്ടാകും. ഹാർട്ട് റേറ്റ് കൂടുകയും രക്തസമ്മർദ്ദം വർദ്ധിക്കുകയും ചെയ്യും. ഇത്രത്തോളം അപകടകാരിയാണെങ്കിലും ഇവ നമ്മെ പിന്തുടർന്ന് ആക്രമിക്കുന്ന ഒരു സ്വഭാവമില്ല. അബദ്ധവശാൽ അതിൻ്റെ മുന്നിൽ ചെന്നുപെട്ടാൽ മാത്രമാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുകയുള്ളൂ. പിന്നെയുള്ളത് വളരെ മാരകമായ തേനീച്ചകളാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും
പേടിക്കേണ്ടതായ ഒരു തേനീച്ചയാണ് ഇത്.
അതിൻ്റെ അടുത്ത് കൂടി പോയാൽ അത് നമ്മെ ആക്രമിക്കും. അവ നമ്മെ പിന്തുടർന്ന് ആക്രമിക്കുന്ന ഒരു സ്വഭാവമുള്ള ഒരു തേനീച്ചയാണ്. അത് മനുഷ്യരെ മാത്രമല്ല മൃഗങ്ങളെയും ആക്രമിക്കും. പലപ്പോഴും അവ ഒരുമിച്ച് വന്ന് ആക്രമിക്കുന്ന സ്വഭാവമുണ്ട്. അങ്ങനെയൊക്കെ സംഭവിക്കുകയാണെങ്കിൽ വളരെയധികം പേടിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അടുത്തതായി വിന്റർ സ്നേക്ക് എന്ന് പറയുന്ന വളരെ അപകടകാരിയായ ഒരു പാമ്പാണ്. സൗത്ത് വെസ്റ്റ് US-ലും നോർത്ത് വെസ്റ്റ് മെക്സിക്കോയിലുമാണ് ഇവയെ ധാരാളമായി കാണുന്നത്. ഇവയ്ക്ക് മരുഭൂമിയുടെ മണ്ണിൻ്റെ അതേ നിറമായതുകൊണ്ട് തന്നെ അവയെ പെട്ടെന്ന് കണ്ടുപിടിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. 20 ഇഞ്ച് വരെ വലിപ്പമുള്ള ഈ പാമ്പുകൾ മരുഭൂമിയിലൂടെ വളരെ വേഗതയിൽ സഞ്ചരിക്കുന്നവയാണ്. ഇവയുടെ കടിയേറ്റ് കഴിഞ്ഞാൽ പക്ഷപാതവും തുടർന്ന് മരണവും ഉറപ്പാണ്. അടുത്തത് ഫയർ ആൻറ്റ്. ലോകത്തിലെ തന്നെ അതിഭീകരന്മാരായ ഉറുമ്പുകളിൽ ഒന്നാണ് ഇവ. ഇവയുടെ കടിയേറ്റ് കഴിഞ്ഞാൽ വളരെ കഠിനമായ വേദന തന്നെ അനുഭവപ്പെടും. മാത്രമല്ല കടിയേറ്റ ഭാഗത്ത് പൊള്ളലും ചൊറിച്ചിലുമൊക്കെ, അതുപോലെ തന്നെ ഭക്ഷണം ഇറക്കാനുള്ള ബുദ്ധിമുട്ടും തലക്കറക്കം വരെ വരാനുള്ള സാധ്യതയുണ്ട്.
അടുത്തത് റെസാർട്ട് റെക്ലസ്. ഇത് അര ഇഞ്ച് മാത്രം വലിപ്പമുള്ള മാരക വിഷമുള്ള ഒരു ചിലന്തിയാണ്. ഇവയുടെ കടി കിട്ടിയാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും വലിയൊരു വേദനയാണ് ഉണ്ടാക്കുക. മാത്രമല്ല, ഇതിൻ്റെ വിഷം ഉള്ളിൽ ചില സമയത്ത് മരണം വരെ സംഭവിക്കാവുന്ന രീതിയിലേക്ക് മാറാറുണ്ട്. സാധാരണ ചിലന്തിയേക്കാൾ വ്യത്യസ്തമായിട്ട് ഇവയ്ക്ക് 6 കണ്ണുകളാണുള്ളത്. ഇവയിലെ പ്രധാന വില്ലനാണ് ബ്ലാക്ക് വിഡോ സ്പൈഡേഴ്സ്. അടുത്തത് ഇല്ലാൻ സെർപ്പന്റ് സ്നേക്ക്. ലോകത്തിലെ തന്നെ ഏറ്റവും മാരക വിഷമേറിയ മറ്റൊരു പാമ്പാണ്. ഈ പാമ്പിൻ്റെ ഒരു കടിക്ക് 100 മനുഷ്യരെ കൊല്ലാനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ 2 ലക്ഷം എലികളെയും കൊല്ലാൻ സാധിക്കും. ഇവയുടെ കടിയേറ്റ് കഴിഞ്ഞാൽ അരമണിക്കൂറിനുള്ളിൽ മരണം സംഭവിച്ചിരിക്കും. അടുത്തത് ഡെൽഷെൽക്കർ എന്ന് പറയുന്ന ഒരുതരം തേളാണ്. അതിൻ്റെ കടി കിട്ടിക്കഴിഞ്ഞാൽ പക്ഷാഘാതവും തുടർന്ന് മരണവും സംഭവിക്കും. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, എത്രയധികം ഭീകര ജീവികളാണ് ഇത്തരം മരുഭൂമിയിലെ മണലാരണ്യത്തിൽ കാണപ്പെടുന്നത്. ഇവയിൽ ഏതെങ്കിലും ഒരു ജീവി നമ്മെ ആക്രമിച്ചു കഴിഞ്ഞാൽ ഈ മരുഭൂമിയിൽ നിന്നും രക്ഷപ്പെട്ട് ചികിത്സ തേടി ജീവിതത്തിലേക്ക് തിരിച്ചു വരിക എന്നത് അത്ര എളുപ്പമല്ല. ചിലപ്പോൾ നമ്മൾക്ക് മരുഭൂമിയിൽ മഴ പെയ്യുന്നത് കാണാൻ സാധിക്കും. മരുഭൂമിയിലൂടെയുള്ള ഈ യാത്രയിൽ മഴ കാണുക എന്നത് ഒരു അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ്. ഈ മഴ ചിലപ്പോൾ ചില മിന്നൽ പ്രളയങ്ങൾക്ക് കാരണമായേക്കാം. അതിന് കാരണം മഴ പെയ്താലും മരുഭൂമിയിൽ മറ്റെന്തോ അപകടത്തിനായിരിക്കും അതിന് കാരണം. ആഹാരവും വെള്ളവുമില്ലാതെ മുന്നോട്ട് യാത്ര ചെയ്യുക എന്നത് അത്ര എളുപ്പമായ കാര്യവുമല്ല. കാരണം പകൽ സമയത്തുള്ള ചൂടിനെയെല്ലാം അതിജീവിച്ച് ചുട്ടുപഴുത്ത മണലിലൂടെയാണ് നമുക്ക് നടക്കേണ്ടത്. രാത്രിയിലെ കൊടിയ തണുപ്പിനെയും നമ്മൾ അതിജീവിക്കണം. ആഹാരവും വെള്ളവുമില്ലാതെ തുടർന്ന് മുന്നോട്ട് നടക്കുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഈ സമയത്ത് നമ്മുടെ മനസ്സിൽ വരുന്നത് നജീബും ഹക്കീമും ഹാദിരിയും ജീവിതത്തിലേക്ക് പിച്ചവെച്ച് വന്ന ആ ഒരു പലായന യാത്രയാണ്. എത്രത്തോളം സാഹസികവും അപകടകരവുമായിരുന്നു അന്ന് നജീബൊക്കെ നടത്തിയ യാത്ര. നാളുകളോളം മരുഭൂമിയുടെ നടുക്ക് ഇത്തരത്തിലുള്ള യാതനകളെല്ലാം സഹിച്ച് ആ ആടുകളോടൊപ്പം ജീവിച്ച് ആരോഗ്യം മുഴുവൻ നശിച്ച് ഒരു അസ്ഥികൂടത്തെ പോലെ ആയി മാറിയ നജീബ് എന്ന് പറയുന്ന മനുഷ്യൻ നമ്മൾ ഇപ്പോൾ പറഞ്ഞ ആ അവസ്ഥകളെയെല്ലാം അതിജീവിച്ച് ചിന്തിക്കാൻ സാധിക്കുന്നതിനേക്കാളും അതിസാഹസികമായി നേരിട്ടാണ് ഇവിടം വരെ എത്തിയത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.